ബാലസംഘം വേനൽത്തുമ്പി തളിപ്പറമ്പ് ഏരിയ പരിശീലന ക്യാമ്പ് പ്രശസ്ത നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടി സന്ദർശിച്ചു. കുട്ടികളോടൊത്ത് ആടിയും പാടിയും ക്യാമ്പ് ആനന്ദകരമാക്കി തീർത്തു.
വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനരികിൽ ചെന്ന കാര്യമെന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? എന്തൊക്കെന്തിനു നാട്ടികത്തൊരു പെണ്ണ്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ് കണ്ണ് കണ്ണ്, വളകിലുക്കണ മുത്തോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ. തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനരികിൽ ചെന്ന കാര്യമെന്താണ്? മുട്ടു മുട്ടു മേയടി, തൊട്ടു തൊട്ടു മാറടി, തൊട്ടു തൊട്ടു പേരടി, മുട്ടു മുട്ടു പൂവടി. താരിളങ്കിളി തരിളിളങ്കിളി താമരങ്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയിട്ടത് ദിത്തേ ജഗതോ. അടിയാന മതള ചെണ്ട തകിലയാന വട്ടവുമായി ഉന നാടറിയണം വേലി വെക്കണം ദിത്തേ ജഗതോ. അല്ലിക്കൊടിയേ ചെല്ലക്കുടമേ, കൊടുക്കുമത്തള തെനിക്ക് തെങ്കിലതാ. ആ വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികില് പൂത്തു നിക്കണ പുന്നാരേ. തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനരികില് ചൊന്ന കാര്യമെന്താണ്? വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികില് പൂത്തു നിക്കണ പുന്നാരേ. തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനരികില് ചൊന്ന കാര്യമെന്താണ്? അവനരികില് ചൊന്ന കാര്യമെന്താണ്? അവനരികില് ചൊന്ന കാര്യമെന്താണ്?
Thank you, thank you Aswathy. Mike ചോദിക്കാനുള്ള ഒരു കാരണമുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് നമുക്ക് പതിഫോം ബാൻഡിന്റെ പരിപാടി.
ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ പറശ്ശിനിക്കടവിൽ നടക്കുന്ന ക്യാമ്പിൽ ഇതിനോടകം തന്നെ നിരവധി പ്രമുഖരാണ് സന്ദർശിച്ചത്. ബാലസംഘം സംസ്ഥാന convener M Prakashan, P K Shyamala, Anil Narikkode, P Mukundan, top singer fame Raniya Rafeeq, S F I area committee അംഗങ്ങൾ, ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങൾ, മുൻ ബാലസംഘം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ എന്നിങ്ങനെ നിരവധി പേരാണ് കുട്ടികളെ കാണുവാനും അവരോട് സംവദിക്കുവാനുമായി ക്യാമ്പിൽ എത്തിച്ചേർന്നത്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.